വയനാട്ടിലെ ബാണാസുര സാഗർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്നു. തുടർന്ന് പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന പുതിയ വിവരങ്ങൾ പുറത്തുവരികയാണ്. വയനാടിനെ ഒന്നടങ്കം വിറപ്പിച്ചുകൊണ്ട് മഴ നിന്ന് പെയ്തതോടെയാണ് ഇനിയും ബാണാസുര സാഗർ അണക്കെട്ടിന്റെ ഷട്ടർ ഉയർത്തിയില്ലെങ്കിൽ വൻ ദുരന്തമാണ് സംഭവിക്കുക എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇപ്പോൾ ഘട്ടം ഘട്ടമായി മുപ്പത്തഞ്ച് ക്യൂബിക് മീറ്റർ വരെ വെള്ളം ഒഴുക്കിവിടാനായി ബാണാസുര സാഗർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്നിരിക്കുകയാണ്. നിലവിൽ എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം മീറ്ററിൽ സംഭരണശേഷി എത്തിയതോടെ അണക്കെട്ട് തുറക്കുകയായിരുന്നു. പ്രദേശവാസികളടക്കം ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പാണ് അധികൃതർ നൽകിയിരിക്കുന്നത്. സെക്കൻഡിൽ എട്ട് ദശാംശം അഞ്ച് ക്യൂബിക് മീറ്റർ ജലമാണ് അണക്കെട്ടിൽ നിന്ന് പുറത്തേക്ക് ഒഴുക്കുന്നത്. അണക്കെട്ടിന്റെ ബഹിർഗമന പാതയിലുള്ളവരും പുഴയോരത്തും താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരടക്കം ജാഗ്രത പാലിക്കണമെന്നാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. ഘട്ടം ഘട്ടമായി സെക്കൻഡിൽ മുപ്പത്തഞ്ച് ക്യൂബിക് മീറ്റർ വരെ വെള്ളമാണ് സ്പിൽവേ ഷട്ടർ തുറന്ന് ഒഴുക്കിക്കളയുന്നത്. അണക്കെട്ടിന്റെ സംഭരണശേഷിയാകട്ടെ എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം മീറ്ററിൽ എത്തിയതോടെയാണ് അധിക ജലം ഷട്ടർ തുറന്ന് പുറത്തേക്ക് ഒഴുക്കിക്കളയുന്നത്. അത് മാത്രമല്ല, അടിയന്തര സാഹചര്യങ്ങളിൽ മുൻകരുതലെടുക്കാൻ അധികൃതർക്ക് ജില്ലാ കളക്ടർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നു. സെക്കൻഡിൽ എട്ട് ദശാംശം ആറ് ക്യൂബിക് മീറ്റർ വെള്ളമാണ് കരമാൻ തോട് വഴി പുറത്തേക്ക് ഒഴുക്കിവിടുക. ഘട്ടം ഘട്ടമായിട്ടായിരിക്കും ഇത് ചെയ്യുന്നത്. അണക്കെട്ടിന്റെ സംഭരണശേഷി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ എത്തുന്നതോടെയാണ് ഷട്ടറുകൾ ഇപ്പോൾ തുറന്നിരിക്കുന്നതും. പ്രദേശവാസികളടക്കം ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ് വരുന്നത്. അത് മാത്രമല്ല, ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴ തുടർന്നതോടെ ഡാമിൽ ജലനിരപ്പ് ഗണ്യമായി തന്നെ ഉയർന്നിരിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ തുറക്കാൻ സാധ്യതയുണ്ടെന്ന് അറിയിച്ചിരുന്നെങ്കിലും എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ദശാംശം രണ്ട് പൂജ്യം മീറ്റർ വെള്ളമായിരുന്നു നിലവിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നത്. ഡാം തുറന്നതോടെ പുതുശ്ശേരി കടവ്, ചീരംകൊല്ലി, പനമരം പ്രദേശങ്ങളിൽ ജലനിരപ്പ് ഉയർന്നിരിക്കുകയാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ മുൻകരുതലെടുക്കാൻ അധികൃതർക്ക് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചായിരിക്കും ഇപ്പോൾ ഷട്ടറുകൾ തുറക്കുക. സഞ്ചാരികൾക്ക് നിരോധനം പോലും ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കനത്ത മഴ തുടരുന്നതിനാൽ മേപ്പാടി പഞ്ചായത്ത് പരിധിയിലെ സാഹസിക വിനോദസഞ്ചാരം നിരോധിച്ചതായി തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ കളക്ടർ അറിയിക്കുകയാണ്. തൊള്ളായിരം കണ്ടി ഉൾപ്പെടെയുള്ള സ്ഥലത്തെ അഡ്വഞ്ചർ പാർക്കുകൾ, ട്രക്കിംഗ് പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. വിനോദസഞ്ചാരികൾ ഇത്തരം കേന്ദ്രങ്ങളിൽ എത്തുന്നില്ല എന്നത് പോലീസ്, പഞ്ചായത്ത് അധികൃതർ ഉറപ്പു നൽകണമെന്നാണ്. ബാണാസുര സാഗറിലെ ഷട്ടറുകൾ ഉയർത്തി പുഴയ്ക്ക് ഉൾക്കൊള്ളാവുന്ന തലത്തിൽ ജലം തുറന്നുവിട്ട് റിസർവയറിന്റെ ജലവിധാനം ക്രമപ്പെടുത്തണമെന്നും പ്രളയഭീഷണി ഇല്ലാതാക്കണമെന്നുമായിരുന്നു വയനാട് പ്രത്യേക സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് ഷട്ടറുകൾ ഉയർത്തിയിരിക്കുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പതിലെ മിന്നൽ പ്രളയം സംഭവിക്കുമോ എന്ന ആശങ്കയിൽ തന്നെയാണ് ഡാമിന്റെ അടിഭാഗത്ത് താമസിക്കുന്നവരെല്ലാം. നിലവിൽ നാടിനെ വിറപ്പിച്ചുകൊണ്ടാണ് കനത്ത മഴ പെയ്തിരിക്കുന്നത്. ചൂരൽമല, പത്തുമല, കള്ളാടി, മുണ്ടക്കൈ, മേഖലകളെ വിറപ്പിച്ചുകൊണ്ടാണ് ഈ കനത്ത മഴ. ഇക്കഴിഞ്ഞ ദിവസം രാത്രി എട്ടര മുതൽക്ക് രാവിലെ എട്ടര വരെ ഇരുപത്തിനാല് മണിക്കൂറിനിടെ പത്തുമലയിൽ ഇരുന്നൂറ് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തി. കള്ളാടിയിൽ ഇരുന്നൂറ് മില്ലിമീറ്റർ മഴയും രേഖപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി തിമിർത്ത് പെയ്യുന്ന മഴയിൽ മേഖലകളിലെ പുഴകളും തോടുകളും കരകവിഞ്ഞ് ഒഴുകി. ഇതിനിടെയാണ് രാവിലെയോടെ ഈ സ്ഥലത്ത് മലവെള്ളപ്പാച്ചിൽ ഉണ്ടായത്. മാത്രമല്ല, മേലെ മുണ്ടകൈ പഞ്ചേരിമട്ടത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് മണ്ണിടിഞ്ഞെന്നാണ് പ്രചരണം. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് കൽപ്പറ്റയിൽ നിന്നുള്ള അഗ്നിരക്ഷാ സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. കനത്ത മഴയെ തുടർന്ന് കാശ്മീർ ദ്വീപിലെ രണ്ട് കുടുംബങ്ങളെ, എലവയിൽ അങ്കണവാടിയിലെ മുണ്ടക്കൈ പഞ്ചാരമട്ടം നഗറിലെ മൂന്ന് കുടുംബങ്ങളെയും ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചു. രാത്രി വൈകി പ്രദേശത്ത് കനത്ത മഴയാണ് തുടർന്നിരുന്നത്. News desk Karma News.